ഹായ് കൂട്ടുകാരെ, JaniNenuvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ ഈ അതിശക്തമായ വേനൽമഴയിൽ ചുറ്റുവട്ടത്തൊക്കെ എന്തൊക്കെ നടന്നു എന്ന് നോക്കിയിട്ട് വരാം. മഴക്കാലം ആയപ്പോഴേക്കും പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അവർ ഫുൾ ടൈം വെള്ളത്തിൽ കളിയും ബോട്ടുണ്ടാക്കി ഒഴുക്കി വിടലും അങ്ങനെയൊക്കെ ആയിരുന്നു അവരുടെ പരിപാടി. അതികഠിനമായ ചൂട് സമയത്ത് നമ്മൾ ആഗ്രഹിച്ചത് ഒരു മഴ പെയ്യണമെന്നായിരുന്നു. പക്ഷേ അതിങ്ങനെയൊക്കെ ആകുമെന്ന് ആരും പ്രതീക്ഷിച്ചു കാണത്തില്ലല്ലേ. മഴക്കാലം ആയപ്പോഴേക്കും മാളത്തിൽ ഇരുന്നവരൊക്കെ പുറത്തിയാടാൻ തുടങ്ങി. ഉള്ള ചേരയും പാമ്പും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളുടെ റോഡിൻ്റെ അവസ്ഥയൊക്കെ എന്തുവാന്ന് നോക്കിയിട്ട് വരാം. ആദ്യമായിട്ടാണ് ഇവിടെ ഇത്രയും വെള്ളം പൊങ്ങുന്നത്. സാധാരണ ഇതുപോലെ വലിയ മഴ പെയ്യുമ്പം റോഡിൽ വെള്ളം വരാറുണ്ട്. പക്ഷേ അത് ആ മതിലിൻ്റെ അറ്റം വരെ വരത്തുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ വന്നിട്ടില്ല. മഴക്കാലത്ത് ഞങ്ങളുടെ റോഡിൽ വെള്ളം പൊങ്ങാനൊരു കാരണമുണ്ട്. എല്ലായിടത്തു നിന്നും അതിശക്തമായിട്ട് വെള്ളം ഒഴുകി ഇവിടെ വരും. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യം കുറവാണ്. ഓട ഭയങ്കര ചെറുതാണ്. അപ്പം അത്രയും സമയമെടുക്കും വെള്ളം ഒഴുകി പോകാൻ. അതുകൊണ്ട് എല്ലാ മഴക്കാലത്തും ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ട്. ഇവിടെ കുറച്ച് താഴ്ന്ന സ്ഥലം ഉണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം വെള്ളമൊക്കെ അവിടെ നിൽക്കും. ഇപ്പം അവിടെ പുതിയൊരു വീട് വെച്ചു. താഴ്ന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അവർ ഇഷ്ടം പോലെ ഗ്രാവൽ ഇറക്കി നന്നായിട്ട് അങ്ങ് സ്ഥലം പൊക്കി. അങ്ങനെയാണ് അവർ വീട് വെച്ചത്. അപ്പം അത്രയും വെള്ളം കൂടി ഇങ്ങോട്ട് ഒഴുകാൻ തുടങ്ങി. വീടിൻ്റെയൊക്കെ സ്റ്റെപ്പിൻ്റെ അവിടം വരെ എത്തി നിൽക്കുകയാണ് വെള്ളം. ഇനിയൊരു വലിയ മഴ പെയ്താൽ ഉറപ്പായിട്ടും വെള്ളം പെരയ്ക്കകത്ത് കയറും. അതാണ് ഇവിടത്തേക്ക് അവസ്ഥ. ഇടയ്ക്കുള്ള ഒന്ന് രണ്ട് വീട്ടിലൊക്കെ വെള്ളം കയറി. അവരുടെ പെരയ്ക്കകത്ത് ഫുള്ള് വെള്ളം കയറി. പിന്നെ ചിലരൊക്കെ വീടിന് ചുറ്റും വെള്ളമായതുകൊണ്ട് അവിടുന്ന് കുറച്ച് ദിവസത്തേക്ക് ബന്ധു വീട്ടിലോട്ടൊക്കെ മാറി നിൽക്കുകയാണ് ഇപ്പം. ഇവിടുത്തെ ഓടയുടെ വലിപ്പം കണ്ടോ? ഇതുകൊണ്ടാണ് ഇവിടെ മെയിനായിട്ടും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. ഈ വെള്ളമെല്ലാം ഒഴുകി ചെല്ലുന്നതുകൊണ്ട് മെയിൻ റോഡും വെള്ളത്തിൽ മുങ്ങി. അതുമാത്രമല്ല കുണ്ടും കുഴിയും ഗട്ടറും ഒക്കെയാണ്. അപ്പം ആൾക്കാർക്ക് വണ്ടിയിൽ പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും ടൂ വീലറിൽ പോകാൻ ഭയങ്കര പാടാണ്. വെള്ളം അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി കട്ട നിരത്തി വെച്ചേക്കുന്നുണ്ടോ അവിടെ? ഇവിടൊക്കെ പണ്ട് കണ്ടമായിരുന്നു. അന്നേരം അത്രയും താഴ്ന്ന സ്ഥലമല്ലേ, അത് ഓരോരുത്തരും മേടിച്ച് നികത്തി വീട് വെക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഈ മഴ പെയ്യുമ്പം താഴ്ന്ന സ്ഥലമെല്ലാം പെട്ടെന്ന് വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നത്. എല്ലാ വീട്ടിലും കാറും ബൈക്കും ഉള്ളതുപോലെ ഇനിയുള്ള കാലത്ത് വള്ളവും കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പെട്ടെന്നുള്ള മഴയും വെള്ളപ്പൊക്കവും ഒക്കെ ഇപ്പം സ്ഥിരമായല്ലോ. വേനൽ മഴ വന്നപ്പം ഇതാ അവസ്ഥയെങ്കിൽ കാലവർഷം വരുമ്പോൾ ഇനി എന്താകും? കണ്ടോ, ഈ വീട്ടിലും സ്റ്റെപ്പിൻ്റെ അടുത്ത് നിൽക്കുകയാണ് വെള്ളം. ഇച്ചിരി കൂടെ ഒന്ന് വെള്ളം പൊങ്ങിയാൽ പെരയ്ക്കകത്ത് കയറും. എന്ത് ചെയ്യുമല്ലേ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ? ഇവിടൊക്കെ സ്കൂളുകളിലൊക്കെ ദുരിതാശ്വാസ ക്യാമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം ചില സ്ഥലത്തൊക്കെ ഭയങ്കര വെള്ളപ്പൊക്കമാണ്. ആൾക്കാർക്ക് താമസിക്കാനും പറ്റത്തില്ല. അത്രയും പെരയ്ക്കകത്ത് മൊത്തം വെള്ളം കയറി അത്രയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ അത്രയും പ്രശ്നമില്ല. റോഡിൽ രണ്ട് ദിവസം മഴയില്ലെങ്കിൽ ആ വെള്ളം എല്ലാം അങ്ങ് പൊയ്ക്കോളും. അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ ബൈക്ക് ഇവിടെ കൊണ്ട് വെച്ചേക്കാണ്. അവിടെ മൊത്തം വെള്ളം കയറി. ഇവിടെ കൊണ്ട് വെച്ചിട്ട് പോലും രാവിലെ ആ ചേട്ടൻ വന്ന് സ്റ്റാർട്ടാക്കിയിട്ട് വണ്ടി സ്റ്റാർട്ടാവുന്നില്ലായിരുന്നു. മഴ വരുന്നതിന് മുന്നേ തന്നെ ഇവിടെ അത്യാവശ്യം സ്ഥലമൊക്കെ വൃത്തിയാക്കിയിരുന്നു, കൊതുക് ശല്യം വരാതിരിക്കാനേ. എന്നിട്ട് പോലും ഇപ്പം ഭയങ്കര കൊതുകാണ്. പുറത്തോട്ടൊന്നും ഇറങ്ങാനേ പറ്റത്തില്ല. എന്തൊക്കെ അസുഖങ്ങളാണ് ഇപ്പം കൊതുക് പരത്തുന്നത്. മഴക്കാലമായ പിന്നെ നമ്മൾ വെള്ളത്തിനെയും പേടിക്കണം, അസുഖങ്ങളെയും പേടിക്കണം.
ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് തെക്കിലെ വീടാണ്. അവിടെ മൊത്തം വെള്ളമാണ്, ചുറ്റും വെള്ളമാണ്. അവരാരും അവിടെ ഇല്ല, അവരൊക്കെ അവിടുന്ന് പോയി. കോഴികൾ മാത്രമുണ്ട് അവിടെ. ആ മുളക് ചെടികളൊക്കെ ഇനി ഈ വെള്ളത്തിൽ നിന്ന് നശിച്ചു പോകുമായിരിക്കും. നന്നായിട്ട് മുളക് പിടിക്കുന്ന ചെടികളായിരുന്നു. മനുഷ്യൻ്റെ പ്രവൃത്തികൾ കൊണ്ട് തന്നെ നമ്മുടെ കാലാവസ്ഥയും മാറി. ചൂടാണെങ്കിൽ അതികഠിനമായ ചൂട്, മഴയാണെങ്കിൽ ഭയങ്കര മഴ. ഒന്നും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. നമുക്ക് സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഒന്നും ഒന്നും നടാൻ പറ്റത്തില്ല. കാരണം ഇതേപോലെ വെള്ളം നിൽക്കുമല്ലേ, എല്ലാം നശിച്ചു പോവും. പിന്നെ നമ്മൾ മെനക്കെടുന്നത് മാത്രം മിച്ചം, അതായിരിക്കും അവസ്ഥ. ഈ തെങ്ങിൻ്റെ ഈ തടത്തിന് ചുറ്റും മഞ്ഞളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഈ വെള്ളത്തിൽ നശിച്ചു പോവും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് അഗസ്ത്യ ചീര. അത് ഇവിടെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം വലുതായി, അത് മറിഞ്ഞു പോയി. മുരിങ്ങ വെള്ളത്തിൽ നിൽക്കുകയാണ്, അത് ഉറപ്പായിട്ടും ചീത്തയായിപ്പോവും. കാരണം മുരിങ്ങയ്ക്ക് അത്ര വെള്ളം വേണ്ടല്ലോ. പിന്നെ കൊലച്ച വാഴയൊക്കെ മറിഞ്ഞുപോയി. അതേപോലെ തന്നെ ചെടികളെല്ലാം വെള്ളത്തിൽ നിന്ന് നശിച്ചുപോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്രാവശ്യത്തെ ഈ വലിയ മഴ കാരണം നമുക്കുണ്ടായ നഷ്ടങ്ങൾ. മഴക്കാലം ആയതുകൊണ്ട് തന്നെ മിക്കയിടത്തും വെള്ളക്കെട്ടൊക്കെ ആയിരിക്കും. അപ്പം എല്ലാവരും സൂക്ഷിക്കുക. അതേപോലെ ഇലക്ട്രിക് പോസ്റ്റോ ലൈനോ ഒക്കെ മറിഞ്ഞു കിടപ്പുണ്ടോ പൊട്ടിക്കിടപ്പുണ്ടോ എന്നൊക്കെ നോക്കുക. വെള്ളത്തിലൊന്നും ആരും ഇറങ്ങി അപകടമൊന്നും വരുത്തി വെക്കരുത്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.